നമസ്കാരം. സാത്താൻ സേവയുമായി ബന്ധപ്പെട്ട് ഒരു കൊലപാതകം തിരുവനന്തപുരത്ത് നടന്നു. ഇത് വലിയ രീതിയിൽ ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. മുൻപും ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. എന്തായാലും സ്വന്തം അച്ഛനെ മകൻ കുത്തിക്കൊലപ്പെടുത്തുന്ന സംഭവമാണ് തിരുവനന്തപുരത്ത് ഉണ്ടായത്. ഇതിനു പിന്നിൽ സാത്താൻ സേവയാണ്. മകൻ സാത്താൻ സേവയുടെ ഭാഗമായി നടത്തിയ കൊലപാതകമാണ് ഇത് എന്ന് മാതാവും മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. തനിക്ക് ജീവിക്കാൻ പേടിയുണ്ട്, മകൻ ജയിലിൽ നിന്ന് വന്നാൽ തന്നെയും കൊല്ലുമെന്ന ഭയമുണ്ട് എന്ന് മാതാവ് പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നിർണായകമായ ചില കണ്ടെത്തലുകൾ പുറത്തു വരുന്നു. സാത്താൻ സേവ തന്നെയാണ് പ്രജിൻ നടത്തിയത് എന്നാണ് പാരാസൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർ വി ജോർജ് മാത്യു വെളിപ്പെടുത്തുന്നത്. ആ വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. കിളിയൂർ ജോസിന്റെ കൊലപാതകൻ സാത്താൻ സേവ തന്നെയാണ് എന്നാണ് പാരാസൈക്കോളജിസ്റ്റ് ഡോക്ടർ വി ജോർജ് മാത്യു ഉറപ്പിക്കുന്നത്. സാത്താനെ പ്രീതിപ്പെടുത്താനാണ് ജോസിനെ പ്രജിൻ കൊലപ്പെടുത്തിയത്. ജോസിന്റെ കൊലപാതകം നന്ദൻകോട് കൊലപാതകത്തോട് സാമ്യമുള്ളതാണ് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. പ്രജിന്റെ മുറിയിൽ കണ്ടത് ബ്ലാക്ക് മാജിക്കിന്റെ വസ്തുക്കൾ ആണ് എന്നും അദ്ദേഹം പറയുന്നു. തിരുവനന്തപുരം നന്ദൻകോട് കേഡൽ ജിൻസൺ രാജ മാതാപിതാക്കളടക്കം 4 പേരെ കൊലപ്പെടുത്തിയ ഒരു കേസുണ്ടായിരുന്നു. ഇതും ഇതേ സാഹചര്യത്തിൽ സാത്താൻ സേവയുമായി ബന്ധപ്പെട്ടതാണ്. അദ്ദേഹവും സാത്താൻ സേവ നടത്തിയിരുന്നു. അതിന്റെ ഫലമായിട്ടാണ് ഇവരെ കൊന്നത് എന്ന് അന്ന് കണ്ടെത്തലുണ്ടായിരുന്നു. എന്തായാലും ആ ഒരു സാമ്യം തന്നെയാണ് ഈ കേസിലും ഇപ്പോൾ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. പ്രജിന്റെ റൂമിൽ നിന്ന് കണ്ടെത്തിയ വസ്തുക്കൾ സൂചിപ്പിക്കുന്നത് സാത്താൻ സേവയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. വരച്ച ചിത്രങ്ങളും രൂപങ്ങളും സാത്താൻ സേവ എന്നത് തെളിയിക്കുന്നു എന്നാണ് ഈ പാരാസൈക്കോളജിസ്റ്റ് പറയുന്നത്. സിനിമാ പഠനത്തിന് വേണ്ടി കൊച്ചിയിലെത്തിയപ്പോൾ ലഭിച്ച ബന്ധങ്ങളാവാം ചിലപ്പോൾ ഇതിന് പിന്നിലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. കൊച്ചിയിലൊക്കെ സാത്താൻ സേവാ സംഘങ്ങൾ വ്യാപകമാണ് എന്ന തരത്തിലുള്ള ചില വാർത്തകളും ചില റിപ്പോർട്ടുകളും ഒക്കെ ഒരിടയ്ക്ക് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നടന്ന ഈ ഒരു കൊലപാതകം പറയുന്നത്. എന്തായാലും ഈ മാസം 5-നാണ് അതിക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകം നടക്കുന്നത്. വെള്ളറട സ്വദേശി ജോസിനെ സ്വന്തം മകൻ, 28 വയസ്സുള്ള മകൻ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. കോവിഡിനെ തുടർന്നാണ് പ്രജിൻ ചൈനയിലെ മെഡിക്കൽ പഠനം പൂർത്തിയാകാതെ നാട്ടിൽ തിരിച്ചെത്തുന്നത്. പിന്നീടാണ് അഭിനയമോഹവുമായി പ്രജിൻ കൊച്ചിയിലേക്ക് പോകുന്നത്. കൊച്ചിയിൽ നിന്നും തിരികെ വന്ന ശേഷം മകനിൽ കാര്യമായ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി എന്നാണ് അമ്മ പറഞ്ഞത്. 2014-ലാണ് പ്രജിൻ മെഡിക്കൽ പഠനത്തിന് വേണ്ടി ചൈനയിലെ വുഹാൻ സിറ്റിയിൽ എത്തുന്നത്. കൊച്ചിയിലെ ഒരു ഏജൻസി വഴിയാണ് ചൈനയിൽ ഇയാൾ പോയത്. എന്നാൽ കോവിഡ് കാലത്ത് പഠനം പൂർത്തിയാക്കാൻ കഴിയാതെ പ്രജിൻ തിരിച്ച് നാട്ടിലേക്ക് മടങ്ങി വന്നു. അവസാന വർഷ പരീക്ഷയ്ക്ക് അടയ്ക്കാനിരുന്ന ഫീസ് ഏജൻസി വഴി അടച്ചുവെങ്കിലും അത് കോളേജിന് ലഭിച്ചില്ല എന്ന കാരണത്താൽ പ്രജിന് പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ല. ഏജൻസിക്കെതിരെ DGPക്കും SPക്കും അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർക്കൊക്കെ പ്രജിൻ പരാതിയൊക്കെ നൽകി ഇരിക്കുകയായിരുന്നു. പിന്നെ പ്രജിൻ കൊച്ചിയിലേക്ക് പോകും. സിനിമാ മോഹവുമായിട്ടാണ് കൊച്ചിയിലേക്ക് പോകുന്നത്. 7 വർഷത്തിലധികമായി തങ്ങൾ മകൻ പ്രിജിനെ ഭയന്നാണ് ജീവിച്ചത് എന്നാണ് അമ്മ മാധ്യമങ്ങളോട് പറഞ്ഞത്. കൊച്ചിയിൽ നിന്നും സിനിമാ പഠനം കഴിഞ്ഞെത്തിയ ശേഷമാണ് പ്രിജിനിൽ പല മാറ്റങ്ങളും കണ്ടു തുടങ്ങിയത്. മുറിയിൽ നിന്നും പലപ്പോഴും പല ശബ്ദങ്ങളും ചില മന്ത്രങ്ങൾ ഉരുവിടുന്ന പോലെയുള്ള ശബ്ദങ്ങളൊക്കെ കേൾക്കാറുണ്ട് എന്ന് കൂടി അമ്മ പറയുന്നു. എന്തായാലും ഇതൊന്നും തങ്ങൾ അറിഞ്ഞില്ല, മുറിക്കുള്ളിൽ എന്താണ് നടക്കുന്നത് എന്നതൊന്നും അറിഞ്ഞില്ല, പക്ഷെ തങ്ങൾ ഭയന്നാണ് കഴിഞ്ഞിരുന്നത് എന്നാണ് അമ്മ പറയുന്നത്. അങ്ങനെ പ്രിജിൻ അവസാനം സ്വന്തം അച്ഛനെ തന്നെ കൊലപ്പെടുത്തിയിരിക്കുന്നു. ഇത് സാത്താൻ സേവയാണ് എന്ന് പാരാസൈക്കോളജിസ്റ്റ് കൂടി സ്ഥിരീകരിക്കുകയാണ്. എന്തായാലും ഇത് ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രിജിന്റെ മുറിയിൽ നിന്ന് കണ്ടെത്തിയ ചിത്രങ്ങളടക്കം സാത്താൻ സേവയുമായി ബന്ധമുള്ളതാണ് എന്നാണ് ഇപ്പോൾ പാരാസൈക്കോളജിസ്റ്റ് പറയുന്നത്.